തെരഞ്ഞെടുപ്പ് ചൂടിലാണ് നാട് മുഴുവൻ. ഇന്ന് തെരഞ്ഞെടുപ്പ് വിശേഷവുമായി ഗ്രാമ്യ ഓർബിറ്റ് ചാനൽ സംഘം ഞങ്ങൾക്കും പറയുവാനുണ്ട് എത്തി നിൽക്കുന്നത് അന്തിക്കാട് പ്രദേശത്താണ്. എലക്ഷൻ വരല്ലേ, അപ്പോൾ തകൃതിയായിട്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തൃശ്ശൂർ ഇത്തവണ എങ്ങനെയുണ്ടായിരിക്കും മത്സരം?
തൃശ്ശൂര് സുരേഷ് ഗോപി എടുക്കും. ആ എടുക്കും, ആ എടുക്കണല്ലോ.
നമുക്കൊരു കേന്ദ്രമന്ത്രി ഉണ്ടാവും.
ആ അതന്നെ, അതെ, ഉണ്ടാവും ഉണ്ടാവും.
എന്താ ചേച്ചി അഭിപ്രായം? സുനിൽകുമാർ എടുക്കുന്നതാണ്.
ആളൊരു നല്ല മനുഷ്യനല്ലേ.
മൂന്ന് പേരിൽ ആരും മൂന്ന് പേരും ഏതാണ്ട് ഒപ്പം തന്നെയാണ്. ആരും ആരും വേണമെങ്കിലും ജയിക്കും.
ജയിക്കാം, നമുക്കൊന്നും
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. കാത്തിരിക്കാൻ തന്നെ പറ്റുള്ളൂ. നിസ്സാര വോട്ടിന് ഒരാൾ ജയിക്കും.
ആ എന്തായാലും ചെറിയൊരു ഭൂരിപക്ഷം ഉണ്ടാവുള്ളൂ.
അതെ, അത്രേ കാണുള്ളൂ, സാധ്യതയുള്ളൂ. നമ്മൾ രാഷ്ട്രീയ നിരീക്ഷകനൊന്നുമല്ല, ഒരു ഇതിൽ ട്രെൻഡ് അനുസരിച്ച് ഈക്വൽ ചാൻസാണ് മൂന്നാൾക്കും.
തൃശ്ശൂരിപ്പോൾ രണ്ട് ഇതാ ഉള്ളത്, ഒന്ന് സുരേഷ് ഗോപി, ഒന്ന് സുനിൽ കുമാർ. ഇപ്പോഴത്തെ ഇത് കയറി വരുന്നതനുസരിച്ച് അത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നമ്മുടെ സുരേഷ് ഗോപി തന്നെയാണ്.
സുരേഷ് ഗോപിയാണ് മുൻതൂക്കം.
അതെ, മുൻതൂക്കം ഇപ്പോഴത്തെ ഇതിൽ. ഇനി അത് കൂടി വരുമെന്നാണ് എനിക്ക് തോന്നണം.
നമുക്കൊരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാം അല്ലേ?
ആ, അതുണ്ട്.
കെ മുരളീധരനും.
കെ മുരളീധരനാണ് ഒരു മുൻതൂക്കം. അതായത് നമുക്ക് ഇത്തവണയും കോൺഗ്രസ് തന്നെ തൃശ്ശൂരിന്റെ വരും സംശയമൊന്നുമില്ല.
തൃശ്ശൂർ വരും വരും, സംശയമൊന്നുമില്ല.
ചേട്ടാ, നമ്മുടെ എലക്ഷൻ വരല്ലേ, അപ്പൊ ഇത്തവണ തൃശ്ശൂർ ആരെടുക്കാനാണ് ചാൻസ് കൂടുതൽ?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി തൃശ്ശൂർ ആർക്ക് കൊടുക്കാം നമുക്ക്?
ഉറപ്പാണ്. തൃശ്ശൂർ മുരളീധരന് കൊടുക്കും.
മുരളീധരൻ.
ആ, എന്താ തീർച്ചയായിട്ടും.
തന്നെയായിരിക്കും ഇത്തവണ?
മത്സരം നല്ലതായ ഇക്കണ്ട കാലം ഉണ്ടായിരുന്ന പോലെയല്ല ഈ പ്രാവശ്യം.
നല്ല മത്സരം.
ഈ പ്രാവശ്യം ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്.
വ്യത്യാസങ്ങളുണ്ട്.
പ്രത്യേകിച്ച് ഒരാൾക്കിന്നിപ്പോൾ ഈ പ്രാവശ്യം പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. ഇത് പറഞ്ഞുകൂട്ട് വ്യക്തിപരമായിട്ട് തന്നെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ, പാർട്ടിപരമായിട്ട് നോക്കിയിട്ട് ഒരു കാര്യമില്ല. എല്ലാവരും കണക്കാണ്.
എനിക്ക് അതിനെ പറ്റി പറയാൻ അറിയില്ല.
അറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാൻ പറ്റുമോ നമുക്ക്?
സുരേഷ് ഗോപിയാവും.
സുരേഷ് ഗോപി ആവാനായിരിക്കും ചാൻസ്. ചേട്ടാ, എങ്ങനെയുണ്ട് ഇത്തവണത്തെ പ്രവർത്തനങ്ങൾ?
ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
അതിപ്പോൾ ഒന്നും പറയാൻ ഒരു മാറ്റം നമുക്കിപ്പോഴും ആവശ്യമാണ്.
ആവശ്യമാണ്. അപ്പൊ ആ മാറ്റം ഇത്തവണ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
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 ഞാൻ ഞങ്ങള് ഞാൻ ഇപ്പൊ പാർട്ടിയുടെ നാൽപ്പത് വർഷമായി വാടകയ്ക്ക് താമസിക്കുന്നു ഈ അന്തിക്കാട് പഞ്ചായത്തിൽ. ഒരു പാർട്ടിനെ കൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ടായില്ല.
ഇത്തവണ ആരെടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ?
ഇവിടെ തൃശ്ശൂർ
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആരെടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ ഇത്തവണ?
ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. നമുക്കൊരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ.
എന്തായിരിക്കും തൃശ്ശൂരിന്റെ അവസ്ഥ?
ആള് പറഞ്ഞത് തന്നെ
തന്നെ.
ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ വി എസ് സുനിൽകുമാർ തിരഞ്ഞെടുക്കപ്പെടാനാണ് കൂടുതൽ സാധ്യത. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്, ആളുകൾ വിലയിരുത്തുന്നത് ഈ തൃശ്ശൂർക്കാരനായിട്ടുള്ള ഒരാൾ, ഒരു തദ്ദേശീയനായിട്ടുള്ള ഒരാളാണ് ഇപ്രാവശ്യം മത്സരിക്കുന്നത്. അതുകൊണ്ട് വി എസ് സുനിൽകുമാർ തന്നെ വിജയിക്കും.
തൃശ്ശൂർ ലോക്സഭ ആരെടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ?
ഇത് സുരേഷ് ഗോപി തന്നെ, അല്ലാണ്ട് പിന്നെ ആരാ? ആ
നമുക്കൊരു മാറ്റം തൃശ്ശൂർ ഉണ്ടാവൂലേ?
തീർച്ചയായിട്ടും മാറ്റം വേണ്ടേ?
വേണം.
ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയം നമുക്കറിയാലോ.
ആ
അതിൻ്റെ പേരിൽ രാഷ്ട്രീയത്തിലൊരു മാറ്റം എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്.
തൃശ്ശൂർ എന്തായാലും സുനിൽകുമാർ എടുക്കാനായിരിക്കും സാധ്യത.